K P C C president K sudhakaran ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് ഇന്ന് കാസർഗോട്ട് തുടക്കമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് congress പാർട്ടിക്ക് ഊർജം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ പി സി സിയുടെ സമരാഗ്നി ജനകീയ യാത്രയ്ക്ക് തുടക്കമിടുന്നത്. കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നുകാട്ടാനുള്ള സമരാഗ്നി പതിനാല് ജില്ലകളിലും പര്യടനം നടത്തും. കോഴിക്കോട് കടപ്പുറത്തും കൊച്ചി മറൈൻ ഡ്രൈവിലും തൃശൂർ തേക്കിൻകാട് മൈതാനത്തും തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തും ഉൾപ്പെടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം വിപുലമായ സമ്മേളനങ്ങളാണ് സംഘടിപ്പിക്കുക. ജാഥയുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും പൊതുസമ്മേളനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. വ്യത്യസ്ത മേഖലയിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ പ്രശ്നങ്ങൾ നേതാക്കൾ കേൾക്കുകയും ചെയ്യും. kasargod നിന്ന് ആരംഭിക്കുന്ന സമരാഗ്നി യാത്ര ഈ മാസം ഇരുപത്തൊമ്പതിന് തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. പതിനഞ്ച് ലക്ഷം പ്രവർത്തകരാണ് സമരാഗ്നിയുടെ ഭാഗമാവുകയെന്ന് congress പറയുന്നു. കെ പി സി സിയുടെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയിൽ പ്രതിദിന ജനകീയ സദസ്സും സഞ്ചരിക്കുന്ന പുസ്തകശാലയും ഉണ്ടാകും. എല്ലാ ദിവസവും രാവിലെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. ഇതിലൂടെ രാഷ്ട്രീയത്തിന് അതീതമായി സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നവകേരള സദസ്സിൽ പണമുള്ളവരാണ് മുഖ്യമന്ത്രിയെ കാണാനെത്തിയത് എന്ന ആക്ഷേപം congress ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാരുമായുള്ള ചർച്ച. സി പി എം നടത്തിയതുപോലെ പൗരപ്രമുഖരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയല്ല എന്നതുകൊണ്ട് തന്നെ വേറിട്ട സ്വീകാര്യത ലഭിക്കാനും സാധ്യതയുണ്ട്. കർഷകർ, തൊഴിലാളികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ, ജനകീയ സമരങ്ങളിൽ പങ്കെടുത്തവർ, കല സാഹിത്യരംഗത്തെ പ്രമുഖർ, പോലീസിൻ്റെയും മാഫിയകളുടെയും അക്രമത്തിന് ഇരയായവർ, ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾ, ലൈഫ് ഉൾപ്പെടെയുള്ള ജനക്ഷേമ പദ്ധതിയിൽ നിന്ന് തഴയപ്പെട്ടവർ, സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തവർ തുടങ്ങി എല്ലാ ജനവിഭാഗങ്ങളുമായി സംവദിക്കാനും പരാതികൾ കേൾക്കാനുമാണ് തീരുമാനം. പ്രധാന ജില്ലകളിൽ ഒന്നിലധികം സമ്മേളനങ്ങളുണ്ടാകും. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ മൂന്ന് വീതവും കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിൽ രണ്ട് വീതവും kasargod, വയനാട്, പത്തനംതിട്ട ജില്ലകളിൽ ഓരോ പൊതുസമ്മേളനങ്ങളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളെ കുറ്റവിചാരണ ചെയ്യുന്ന രാഷ്ട്രീയ യാത്രയാകും സമരാഗ്നി എന്നാണ് കെ പി സി സിയുടെ അവകാശവാദം. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് kasargod മുനിസിപ്പൽ മൈതാനത്ത് A I C C general secretary K C Venugopal M P സമരാഗ്നിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിൻ്റെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി, രമേശ് ചെന്നിത്തല, shashi tharoor, എം എം ഹസൻ, കെ മുരളീധരൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. കെ പി സി സി അധ്യക്ഷൻ k sudhakaran, പ്രതിപക്ഷ നേതാവ് v d satheesan എന്നിവരാണ് ജാഥ നയിക്കുന്നത്.
താഴെ തട്ടിലുള്ളവരെയാകും പരിപാടിയോടനുബന്ധിച്ചുള്ള ചർച്ചകൾക്കെത്തിക്കുക എന്നതുകൊണ്ട് തന്നെ ഇത് പുതുമയുള്ള പരിപാടിയാകുമെന്ന അവകാശവാദവും കോൺഗ്രസിനുണ്ട്. സമാപന സമ്മേളനത്തിൽ A I C C അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ പ്രിയങ്ക ഗാന്ധിയെയോ പങ്കെടുപ്പിക്കാനാണ് ആലോചന. എല്ലാ പരിപാടികളും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചായിരിക്കും നടപ്പാക്കുക. അതിനായി സേവാദളിൻ്റെയും പോഷക സംഘടനകളുടെയും വോളണ്ടിയർമാരെ പ്രത്യേകമായി നിയോഗിച്ചതായും കെ പി സി സി അറിയിച്ചിട്ടുണ്ട്. പ്രിയദർശിനി പബ്ലിക്കേഷൻസിൻ്റെ സഞ്ചരിക്കുന്ന പുസ്തകശാല samragni ജാഥയ്ക്കൊപ്പം ഉണ്ടാകും. ആദ്യ ദിനം നഗരസഭ മിനി കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന ജനകീയ ചർച്ചാ സദസ്സിൽ ദുരിതമനുഭവിക്കുന്നവരുമായി നേതാക്കൾ സംവദിക്കും. തുടർന്ന് സമരാഗ്നിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാനായി കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ചേർന്ന് സംയുക്ത വാർത്താ സമ്മേളനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമൂഹത്തിലെ പ്രമുഖരെ നേരിൽ കണ്ടാണ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതെങ്കിൽ congress സാധാരണക്കാരെ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുമാണ് ജനകീയ ചർച്ചാ സദസ് സംഘടിപ്പിക്കുന്നത്. യാത്രയുടെ ഭാഗമായി പതിനാല് ജില്ലകളിലായി മുപ്പത് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ congress പ്രവർത്തകരെ ഒന്നിപ്പിച്ചു നിർത്താമെന്നും അതുവഴി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻകൈ നിലനിർത്താനാവുമെന്നും കെ പി സി സി പ്രതീക്ഷിക്കുന്നു. samragni ജനകീയ യാത്ര ഈ മാസം ഇരുപത്തിയൊമ്പതിന് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോഴേക്കും അജയ്യ ശക്തിയായി congress മാറുമെന്ന പ്രതീക്ഷയിലാണ് മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ. അതുകൊണ്ട് തന്നെ കെ പി സി സി അധ്യക്ഷൻ k sudhakaran ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് നയിക്കുന്ന samragni ജനകീയ യാത്രയ്ക്ക് വലിയ സ്വീകാര്യത ലഭിക്കാൻ വേണ്ട ഇടപെടലുകൾ താഴെ തട്ടിൽ നിന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്.